ഗൈസ്, ഇന്ന് നമുക്ക് കട്ട് പീസുകളെ കൊണ്ടൊരു shirt കോളർ കുർത്തി എങ്ങനെ തയ്ക്കാമെന്ന് നോക്കാം കേട്ടോ. അതിൻ്റെ കണ്ടോ, ഇത്രയും പീസുകളാണുള്ളത്. കണ്ടോ, കുറേ പീസ് പീസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നൈറ്റി വെട്ടിയതിൻ്റെ ബാക്കിയാണ്. ഈ പീസുകൾ രണ്ട് നമുക്ക് യോക്ക് ഭാഗത്തിന് ഉപയോഗിക്കാം. കണ്ടോ, രണ്ട് പീസുണ്ട്, ബാക്കും ഫ്രണ്ടും. ഇനി താഴേക്കുള്ള ഭാഗം നമുക്ക് ഈ രണ്ട് പീസുകളെ കൊണ്ട് ഫ്രണ്ടും ഈ രണ്ട് പീസുകളെ കൊണ്ട് ബാക്കും തയ്ക്കാം. പിന്നെ സ്ലീവും കോളറും ബാക്കി പീസ് കൊണ്ട് തയ്ക്കാം കേട്ടോ. അതെങ്ങനെ തയ്ക്കാമെന്ന് നമുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്ക് അടിഭാഗത്തേക്കുള്ള രണ്ട് പീസ് തുണി എടുത്ത് അതിനെ അറ്റാച്ച് ചെയ്യാം. ഫ്രണ്ടിലേക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. കുറേ പീസുകളായ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും കുറച്ച് സമയവും അധികം വേണം. അത് കാരണം കൊണ്ട് ആദ്യത്തെ വീഡിയോയിൽ ഞാൻ വെട്ടണത് വരെ ഇടാം. പിന്നെ നാളെ ഞാനത് രണ്ടാമത്തെ വീഡിയോ ആയിട്ട് ബാക്കി അടിക്കണത് ഇടാം കേട്ടോ. അതിന് ഒന്ന് ഈ തുണീനെ പിന്നെ അടിച്ചു കഴിഞ്ഞപ്പോൾ ഒന്ന് പതിച്ചടിക്കുകയാണ് ചെയ്യണത്. പതിച്ചടിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മടിക്കരുത് കേട്ടോ. ഇങ്ങനെ കണ്ട പതിച്ചടിച്ച് വെച്ചു. ഇനി അതിൻ്റെ യോക്ക് ഭാഗം നമുക്ക് കൂട്ടിയടിക്കാം. യോക്ക് ഭാഗത്തേക്ക് ഒരു പീസ് തുണി വെച്ച് അറ്റാച്ച് ചെയ്യാണ്. കുറേ പീസുകളായ കാരണം കൊണ്ട് നൈറ്റി വെട്ടിപ്പോൾ ഉണ്ടായിരുന്ന പീസുകളാണ്. പിന്നെ ബാക്കി വരുന്ന പീസുകൾ സൂക്ഷിച്ച് വെച്ച് അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് നൈറ്റി അടിക്കാൻ തുണി ഉണ്ടാവില്ല. അത് കാരണം കൊണ്ട് ചുരിദാർ തയ്ക്കാം. അധികം വണ്ണമില്ലാത്തവർക്കേ പറ്റുള്ളൂ കേട്ടോ. അധികം വണ്ണമുള്ളവർക്കൊന്നും അതുകൊണ്ട് അടിക്കാൻ പറ്റില്ല. കണ്ടോ, ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് മുകൾ ഭാഗം അറ്റാച്ച് ചെയ്തു. യോക്ക് ഭാഗം ഒന്ന് പതിച്ചടിക്കണം, അതും പതിച്ചടിക്കുക. കണ്ടോ, ഇങ്ങനെ പതിച്ചടിക്കുക. അങ്ങനെ ബാക്കിലത്തെ പീസുകളും നമുക്ക് അടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതിന് രണ്ടായി മേലെ മേലെ മടക്കിയിടുക. എന്നിട്ട് നമുക്ക് കഴുത്തകലം ആദ്യം ഷോൾഡർ നോക്കാം. 8 ഇഞ്ച് ഷോൾഡർ എടുത്തു, 2.5 ഇഞ്ച് കഴുത്തകലം എടുത്തു. കഴുത്തിൻ്റെ ഇറക്കം ഒരു 4 ഇഞ്ച് എടുത്തു മോൾ ഭാഗത്ത്. പിന്നെ ഒരു 4 ഇഞ്ചും കൂടി നമുക്ക് ഇറക്കി കട്ട് ചെയ്യാനുണ്ട്. അത് വി പോലെ കട്ട് ചെയ്യണം. അത് ക്യാൻവാസിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നാലും വരച്ചിടുകയാണ്, വരച്ചിട്ടു. ഇപ്പോൾ ഷോൾഡർ 5.5 ഉണ്ട്. 5 ആയാലും കുഴപ്പമൊന്നുമില്ല, 7.5 എടുത്താലും കുഴപ്പമൊന്നുമില്ല. കൈക്കുഴി 7.5 എടുത്തു, 1.5 ഇഞ്ച് കുഴിച്ച് വരച്ചു. ഇനി അതിൽ ഫ്രണ്ട് ഭാഗം മാത്രം എടുത്ത് 1.5 ഇഞ്ച് കുഴിച്ച് വരച്ചു. ഇനി നമുക്ക് ചെസ്റ്റാണ് അടയാളപ്പെടുത്തുള്ളത്. അതൊരു 11 ഇഞ്ച് എടുത്തു. ഷേപ്പ് 13 ഇഞ്ച് താഴെ അല്ലെങ്കിൽ 14 ഇഞ്ച് താഴെ നമുക്ക് 9.5 മാർക്ക് ചെയ്തു. 9.5 മാർക്ക് ചെയ്തു, 14 ഇഞ്ച് താഴെ. ഇനി നമുക്ക് സ്ലിറ്റാണ് 18 ഇഞ്ച് താഴെ 10.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് 1.5 ഇഞ്ച് വീതം നമുക്ക് അടിക്കാനുള്ളത് മാർക്ക് ചെയ്തിടാം. കണ്ടോ? ഇനി അടിവട്ടം ഒരു 11 ആണ് വേണ്ടത്. 11 അല്ല, 11.5 എടുക്കാം. 11.5 എടുത്ത് അതിലേക്ക് വരച്ചു. ഇനി 1 ഇഞ്ച് വീതം നമുക്ക് സ്ലിറ്റ് അടിക്കാനുള്ള മടക്കി അടിക്കാൻ ഇട്ട്. ഇനി ഒരു 3/4 ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗത്ത് ഫ്രണ്ട് ഭാഗം മാത്രം ചെരിച്ച് വെട്ടാനിട്ടു. ബാക്ക് കഴുത്ത് 1 ഇഞ്ചോ 1/2 ഇഞ്ചോ കുഴിച്ച് വെട്ടി. ഇനി നമുക്ക് 1 ഇഞ്ച് അടിയിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തു, കട്ട് ചെയ്തെടുക്കാം. രണ്ട് ഭാഗം കുഴിച്ച് വെട്ടുക, കഴുത്ത് കട്ട് ചെയ്യുക. കഴുത്തും എന്തായി കട്ട് ചെയ്തു. ഷോൾഡർ ഇപ്പോൾ കട്ടിങ് കഴിഞ്ഞു. ഉണ്ടോ? ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. നാലായി തുണി മടക്കിയിട്ടിട്ട് 12 ഇഞ്ച് ഇറക്കാനുള്ളത് അതെടുക്കാം. 3.5 ഇഞ്ച് നമുക്ക് എടുത്തു. പിന്നെ ഒരു 4 ഇഞ്ച് മൂലയിൽ നിന്ന് എടുത്തു. മേലേന്ന് മടങ്ങി ഭാഗത്തുനിന്ന് 2.5 എടുത്തു. ഇനി നമുക്ക് 9 ഇഞ്ചാണ് കൈക്കുഴി വേണ്ടത്. അതിന് 8.75 ഉള്ളത്. അതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അടിഭാഗം ഒന്ന് ഒപ്പം കട്ട് ചെയ്തു മടക്കി വെച്ച് ഒരു 7 ഇഞ്ച് അല്ലെങ്കിൽ 6.5 ഇഞ്ച് വീതം എടുക്കാം. എന്നിട്ട് നമുക്ക് പാകത്തിനടിച്ച് എടുക്കാം. ഇങ്ങനെ കൈക്കുഴി കട്ട് ചെയ്തു. ഇനി 1/2 ഇഞ്ച് നമുക്ക് ഫ്രണ്ട് ഭാഗം കുഴിച്ച് ചെരിച്ച് വരച്ച് കുഴിച്ച് വെട്ടാം.
കൈയും കട്ട് ചെയ്യൽ കഴിഞ്ഞു. ഞാൻ ബാക്കിയുള്ള ഭാഗങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ നാളെ ഇട്ട് തരാം കേട്ടോ.